ഹായ്, നമസ്കാരം. പിന്നെ നമ്മളെ സൺഡേ ഓഫർ ഒരു 10 ഓഫറുമായിട്ട് 3500 രൂപയ്ക്ക് 10 ഓഫർ. പിന്നെ ഒരു മൾട്ടി പർപ്പസ് 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. ഇതൊക്കെ അതിൻ്റെ ഐറ്റംസുകളാണ്. മൾട്ടി പർപ്പസ് കുക്കറാണ്. 3 ലിറ്ററിൻ്റെ ഇൻഡക്ഷൻ ബേസ്, അത് ഒരെണ്ണം. മൾട്ടി പർപ്പസ് കുക്കർ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ബ്ലാക്ക് കളറ്. ഒരു ബിരിയാണി പോട്ട്, ചെറിയൊരു ബിരിയാണി പോട്ട് ലിഡുള്ളത് ഒരെണ്ണം. അതുപോലെ ഒരു ദോശത്തവ ഒരെണ്ണം. ഒരു കടുക് പൊട്ടിക്കുന്ന ഒരു ഐറ്റംസ് ഒരെണ്ണം, ഒരു തവ, ഒരു കയ്യിൽ, അതുപോലെ ഒരു ഫൈബറിൻ്റെ ഒരു ഡപ്പ, ഒരു ചെറിയ ഡപ്പ, ഒരു ചെറിയ ഒരു സ്റ്റീലിൻ്റെ തവ, ഒരു വെള്ളയപ്പ ചട്ടി, അതുപോലെ ഒരു 500 വാട്ട്സിൻ്റെ രണ്ട് ജാറ് മിക്സി, രണ്ട് ജാറ് മിക്സി. ഇത്രയും ഐറ്റംസ്. ഇതെല്ലാം കൂടെ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 3500 രൂപ. മിക്സി ഉണ്ട്, ബിരിയാണി പോട്ടുണ്ട്, കുക്കറുണ്ട്, ദോശത്തവ ഉണ്ട്, വെള്ളപ്പച്ചട്ടി ഉണ്ട്, പിന്നെ കടുക് പൊട്ടിക്കുന്നതുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 3500 രൂപ. 10 പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ ആരാവശ്യക്കാർക്ക്, എന്താ, ചെറിയ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഐറ്റംസാണ്. വലിയ ഫാമിലീസ് ഒന്നുമല്ല, ഒരു രണ്ടാളും മൂന്നാളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. പിന്നെ നിങ്ങൾ അടുത്തുള്ള അയൽവക്കക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനോ മേടിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓഫർ എടുത്ത് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ സന്തോഷം ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരാവശ്യക്കാരെ വിളിച്ചോളൂ. Okay, thank you.